ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു പരിപ്പും ചീരയും തക്കാളിയും കൂടെയുള്ള ഒരു ഉടച്ച് കറി വെച്ചാലോ? എന്താ നമുക്ക് ചെയ്യാം. ഓക്കെ
ഹായ് ഡിയേഴ്സ്, നമ്മൾ ചില കറികളൊക്കെ എത്ര വർഷം കഴിഞ്ഞാലും ആ രുചി നമ്മുടെ നാവിൻ്റെ തുമ്പിൽ തന്നെ ഇരിക്കും അല്ലേ? ഞാനൊരു ഇരുപത് വർഷം മുമ്പ് കഴിച്ച ഒരു കറിയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എവിടാണെന്നറിയോ? ബാംഗ്ലൂർ വെച്ച്. അവിടെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ ഞാൻ കഴിച്ച ഒരു കറിയാണ്. അവിടത്തെ ചീരയില നമ്മുടെ വീട്ടിലുള്ള ചീരയില നല്ല നല്ല ഫ്രഷ് ചീരയിലയാണ്. ഉലുവയില, പിന്നെ ചീര, മല്ലിയിലയൊക്കെ കൊണ്ടുവരുന്നത് നമുക്ക് കൊതി വരും, പച്ചയ്ക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് നല്ല ഫ്രഷാണ്. അപ്പോൾ അവിടുത്തെ സ്ഥിരം കറിയാണ്. ഞാനിത് അന്ത ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനത്തെ ഒരു കറി കാണുന്നത്. പക്ഷേ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും എൻ്റെ മനസ്സിൽ ആ എൻ്റെ മനസ്സിലും എൻ്റെ നാവിലും ആ രുചി ഇരിക്കുന്നത്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്ന് നമുക്ക് ചീര പരിപ്പ് കറി, ചീര പരിപ്പ് കറി തക്കാളി വെക്കും. നമ്മൾ ഒന്നും ഇവിടെ നാട്ടിൽ അങ്ങനെ ഞാൻ വെച്ച് കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. പക്ഷേ ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണിത് കഴിച്ചത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പച്ച ചീര കുറച്ചെടുത്തു. നിങ്ങൾക്ക് ചുമന്ന ചീര വേണമെങ്കിൽ എടുക്കാം, മുരിങ്ങയില എടുക്കാം, പിന്നെന്തുവാ എന്ത് ചീരയാന്നല്ലോ, ഉലുവയിലയോ തഴുതാമയിലയോ ഒക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ചീര ഒരു മൂന്നാല് പച്ചമുളക് കീറിയിട്ടതാണേ. പിന്നെ ഞാൻ എടുത്തത് ഞാൻ കുക്കറി വെച്ചേക്കുവാണ് നമ്മുടെ ചെറുപയർ പരിപ്പ്. ഞാൻ ചെറുപയർ പരിപ്പാണ് എടുത്തത്. എന്ന് വെച്ചാൽ ഇതാണെങ്കിൽ നമുക്ക് ഗ്യാസ്ട്രിക് പ്രോബ്ലം അങ്ങനെ വരത്തില്ല. മറ്റേ സാധാ നിങ്ങൾക്ക് ഏത് പരിപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം, സാമ്പാർ പരിപ്പോ ഏത് പരിപ്പ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ചെറുപയർ പരിപ്പെടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ടു, ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒന്ന് ചെയ്ത് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തെറിക്കത്തില്ല. ഓക്കെ, ഇതിനകത്തോട്ട് നമുക്ക് ഈ ചീരയും പച്ചമുളകും കൂടി ഇട്ട് ഒരു രണ്ട് വിസിലടിച്ചേക്കാം. ഓക്കെ, അപ്പം ക്ഷമിക്കണം കേട്ടോ, കുക്കർ അടയ്ക്കാൻ നേരമാണ് രണ്ട് സാധനങ്ങൾ എന്നെ നോക്കി ഇരുന്ന് ചിരിക്കുന്നത്, ഞങ്ങളുടെ പേര് പറഞ്ഞില്ലല്ലോ, ഞങ്ങളെ ഇതിനകത്ത് ഇട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോഴാണ് തക്കാളി, എൻ്റെ മെയിൻ രണ്ട് തക്കാളി ഇതിനകത്ത് ഇട്ടു. പിന്നെ ഞാൻ ഒരു സവാളയും കൂടി ഇട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഞാൻ മിക്സ് ചെയ്ത് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി നമുക്കൊന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പം പരിപ്പ്, നമ്മുടെ ചീര, പിന്നെ നമ്മുടെ എന്തുവാ പറയുന്നത് തക്കാളി, പച്ചമുളക്. ഇതെന്തൊരു കറിയാണെന്ന് നിങ്ങൾ ചോദിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്, ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു തവണ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പരിപ്പ് ആദ്യം വേവിച്ചിട്ട് ഒക്കെ ഒക്കെ ഉപയോഗിക്കാം. ഒന്ന് സമയം നമുക്ക് പെട്ടെന്ന് എല്ലാവർക്കും ധൃതിയല്ലേ. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടച്ചിട്ട് രണ്ട് വിസിൽ. അപ്പോൾ നമ്മുടെ പരിപ്പ് കറി വേവുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. അതിന് വേണ്ടി എടുത്തത് ഞാൻ ജീരകം, പിന്നെ എന്തോ നമ്മുടെ ഈ ചുമന്ന മുളക്, എന്തോ വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി, ഒരു ചെറിയ പീസ് പിന്നെ ഇത് വെളുത്തുള്ളി. അപ്പം ഇത്രയാണ് ഇതിൻ്റെ കടുക് പൊട്ടിക്കൽ. ഞാൻ ഇതിനകത്ത് തേങ്ങയൊന്നും ചേർക്കുന്നില്ല. തേങ്ങയൊന്നും ചേർക്കാത്ത സൂപ്പർ കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ ചീര തോരൻ വെച്ചാൽ ആരും ഇത്രയും ക്വാണ്ടിറ്റി കഴിക്കത്തില്ല. സമയം ഈ ചീരക്കറി ചൂടോടെ കഴിച്ചാൽ എല്ലാ കുഞ്ഞുങ്ങളാന്നേലും വലിയവരാന്നേലും ഒരുപോലെ കഴിക്കുകയും ചെയ്യാം. നമുക്കൊരു ഒഴിച്ചു കൂട്ടാനും ആവും, തേങ്ങയും വേണ്ട. ഓക്കെ, വളരെ ടേസ്റ്റാണ് കേട്ടോ. ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്കിത് കടുക് പൊട്ടിച്ച് മാറ്റി വെച്ചേക്കാം. അപ്പം നല്ല കറി വെന്തിട്ട് നമുക്ക് ഒഴിക്കാം. ഓക്കെ, നിങ്ങളുടെ ചീര ചീരക്കട്ലേറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കമൻസിൽ കൂടെ അറിഞ്ഞത് വളരെ സന്തോഷം. ഇതുപോലുള്ള ഹെൽത്തി റെസിപ്പീസ് ഇനിയും ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ, ഹായ് ഡിയേഴ്സ്. അപ്പോൾ നമ്മൾ കടുകിൻ്റെ കാര്യം മറന്നു കേട്ടോ. കടുകില്ലാതെ എന്തൊരു കടുക് ഉറപ്പാണ്. അപ്പോൾ ഞാൻ ആവശ്യമുള്ള ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഇപ്പോൾ പൊട്ടിയിട്ട് ബാക്കി ഇടാം. ഓക്കെ ഹായ് ഡിയേഴ്സ്. അപ്പോൾ നമ്മുടെ പരിപ്പും ചീരയും തക്കാളിയെല്ലാം വെന്ത് കണ്ടോ, ഇതുപോലെ ഇരിക്കും, നല്ല സൂപ്പറായിട്ട്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഉടച്ച് എടുക്കാം. ഉടച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒന്ന് ഇളക്കി ഇളക്കി ഇളക്കി. നിങ്ങൾക്ക് ഇച്ചിരി ഗ്രേവി വേണമെങ്കിൽ തിളച്ച വെള്ളം ഒഴിക്കാം, ഇനി അല്ലെങ്കിൽ ഒഴിക്കണ്ട കേട്ടോ. ഞാൻ ഒഴിക്കുന്നില്ല, എന്ന് വെച്ചാൽ നല്ല തിക്കായിട്ടിരിക്കും നല്ലത് കണ്ടോ. നമ്മുടെ ആ ചീര ഏതാ, തക്കാളി ഏതാ, ഈ ആവി ഏറുന്നുണ്ട് ഈ ഗ്ലാസ് ഇളകുന്നു. ഞാൻ പാത്രം ഒന്ന് മാറ്റി നിങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ ആ കുക്കറിൽ നിന്ന് മാറ്റി ഇതിനകത്തോട്ട് കണ്ടോ, തക്കാളി നല്ലപോലെ വെന്ത്, ചീര വെന്ത്, പയർ അല്ല സോറി നമ്മുടെ പരിപ്പ് വെന്ത്. തേങ്ങയൊന്നും വേണ്ട കേട്ടോ, വെറുതെ നമ്മൾ തേങ്ങ അരച്ച് കൂട്ടണ്ട. ഓക്കെ, ഇനി നമുക്ക് കടുക് കടുക് വറുത്ത് വെച്ചേക്കുവാണല്ലോ, അതിങ്ങോട്ട് ഇടുക. അത്രയേ ഉള്ളൂ, തീർന്നു നമ്മുടെ കറി തീർന്നു. നല്ല വറ്റൽമുളകും യാ അവിടെ നമ്മുടെ കടുകെല്ലാം വറുത്തിട്ട് എന്തൊരു ടേ കാണാനും നല്ലത്, കഴിക്കാനും നല്ലത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് എന്താണ് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കാണ് ഞങ്ങളുടെ ഒരു പ്രോത്സാഹനം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. നല്ല എത്ര വർഷം മുമ്പ് കഴിച്ച കറിയാണ്, ഇപ്പോഴും എനിക്ക് ആ ടേസ്റ്റ്. പക്ഷേ അവിടുത്തെ ചീരയും ഇവിടുത്തെ വ്യത്യാസമുള്ളത് തന്നെ നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഹൈപ്പും ചെയ്യുക കേട്ടോ. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.